അതുപോലെ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിക്കാൻ പറ്റുമോ? വെള്ളം ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും? കടലുണ്ടോ? ഒരു കുപ്പി കുപ്പി വെള്ളം എടുത്തേ.
അതുകൊണ്ടൊന്നും ഒന്നാവില്ല.
ചെറുതായിട്ട് കത്തണമെങ്കിലേ.
അവിടെ എവിടെയെങ്കിലും ചേട്ടാ,
എന്തു പറ്റിയത്?
മോനെ, ഇത് ഞങ്ങളിപ്പം റോഡിൽ നടന്നു വരുമായിരുന്നു.
ആ.
നടന്നു വന്നപ്പോൾ ഇങ്ങനെ പുക പോലെ കണ്ട്, പുക പോലെ കണ്ടപ്പോഴത്തേക്ക് ഇവിടെ തീ പടരുക.
ആ.
ഞങ്ങൾ അവിടെ നിന്ന് കടക്കാരോട് പറഞ്ഞു.
ആ.
പിന്നെ ഓട്ടോക്കാരെ വിളിച്ചു. ഓട്ടോക്കാരെല്ലാം ഓടി വന്നു.
ഓടി വന്നപ്പ
ഓടി വന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു. പിന്നെ സ്റ്റേഷൻ മാസ്റ്റർ ഓടി വന്ന്.
ഉം.
പിന്നെ പെട്ടെന്ന് പൊട്ടുന്ന അങ്ങോട്ട് തീ കത്തുന്നേ കണ്ട് പിന്നെ ആളുമായിരുന്നു
ആളുമായിരുന്നു ഇവിടം വരെ.
ആ.
പൊട്ടി പൊട്ടി. ആ
എന്ത് എന്താ സംഭവിച്ചെന്ന് കണ്ടില്ല അല്ലേ?
ഓ, ഇതിൻ്റെ അകത്തുനിന്ന് ഷോട്ട് വന്നതാണ്.
ഇലക്ട്രിക് അല്ലേ?
ആ, അതെ, ഇത് താഴെ നിന്നാ വന്നേ. ഇവിടെ നിന്നാ ഷോട്ട് വന്നിങ്ങനെ പുകഞ്ഞു വന്നത്.
അവിടെ അവിടെ നിന്ന് വന്നേക്കണ.
ഒന്ന്
ഇന്നലെ ഇത് കണക്ക്, ഇന്നലെ ഇതുപോലൊക്കെ ഇതിവിടെ കിടന്ന് പൊട്ടിയത്.
പൊട്ടിയായിരുന്നു.
ആ, ഇന്നലെ ഇതിന് ഇവിടുന്ന് എന്തോ പൊട്ടുന്ന പോലെ കണ്ട് കാക്ക ഒക്കെ വന്നിരുന്നപ്പോൾ പുടുപുടാന്ന് പൊട്ടി.
ആ.
ഇന്നും അതുപോലെ ഇന്ന് പുകയുമായിരുന്നു കിടന്ന്.
ഓക്കെ ഓക്കെ.
ഇന്നലെ ഈ സമയം.
വണ്ടി പുല്ലൂരെത്തി പറഞ്ഞിട്ട് കാണാനില്ല. മറിച്ച് മറിച്ചിട്ടില്ല, മറിച്ചിട്ടില്ല, മാറ്റി വെച്ചാൽ മതി.
അതിന്റെ അപ്പുറത്ത് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം.
അതുപോലെ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിക്കാൻ പറ്റുമോ? വെള്ളം ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും? കടലുണ്ടോ? ഒരു കുപ്പി കുപ്പി വെള്ളം എടുത്തേ.
അതുകൊണ്ടൊന്നും ഒന്നാവില്ല.
ചെറുതായിട്ട് കത്തണമെങ്കിലേ.
അവിടെ എവിടെയെങ്കിലും ചേട്ടാ,
സ്റ്റാൻഡൊന്നും വെക്കണ്ട.